Dyscalculia എന്ന പഠന വൈകല്യം സാധാരണ പഠന വൈകല്യങ്ങളെക്കാൾ റിവേഴ്സ് ചെയ്യപ്പെടാൻ ബുദ്ധിമുട്ടുള്ളതാണ്. Dyscalculia എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് നമ്പേഴ്സ് പ്രോസസ്സ് ചെയ്യാനും അതിനെ റിവേഴ്സ് ചെയ്യാനും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. ആഡ് ചെയ്യാനും സം ചെയ്യാനും അതേപോലെ തന്നെ സബ്ട്രാക്റ്റ് ചെയ്യാനും അതിന് ഡിഫറൻസ് ഫൈൻഡ് ഔട്ട് ചെയ്യാനും relation between addition and subtraction എന്നുള്ളത് കണ്ടുപിടിക്കാനും അതേപോലെ മൾട്ടിപ്ലൈ ചെയ്യാൻ, ഡിവിഷനിലെ ഇത് തമ്മിലുള്ള കണക്ഷൻസ്, ഈ ബേസിക് ആയിട്ടുള്ള എല്ലാ കാൽക്കുലേഷനും അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ തന്നെ അവർക്ക് സ്പീഡ്, ടൈം ഒന്നും ബ്രെയിനിൽ പ്രോസസ്സ് ചെയ്യുകയില്ല. അത്തരം കാര്യങ്ങൾ ആ കുട്ടികൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. പല പലപ്പോഴും ഡിസ്കാൽക്കുലിക്കായിട്ടുള്ള കുട്ടികൾ മാത്തമാറ്റിക്സ് ക്ലാസ്സിൽ നമ്മൾ ചെയ്തു വച്ചേക്കുന്നത് എടുത്തെഴുതിയിട്ട് അതേപടി വീണ്ടും ഒന്ന് ചോദിച്ചാൽ പോലും അവർക്കത് പറയാൻ അറിയുന്നുണ്ടാവില്ല. അപ്പം നമ്പറുകൾ പ്രോസസ്സ് ചെയ്യുക, അതിനെ അഡ്ജസ്റ്റ് ചെയ്യുക, അറേഞ്ച് ചെയ്യുക എന്നിവയിൽ ഇവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ scientific calculations, scientific ratios, applications, ഇവരുടെ മെൻ്റൽ എബിലിറ്റി എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും മറ്റുള്ള സബ്ജക്റ്റിനേക്കാളും മാത്തമാറ്റിക്സിൽ. അതേപോലെ മാത്തമാറ്റിക്സ് എന്നതിൻ്റെ ഒരു ഓർഡർ, അതിൻ്റെ ഒരു അരിത്തമെറ്റിക്സ് പ്രോസസ്സ് ചെയ്യുന്നത് ഇവരുടെ തലയിൽ ഉണ്ടാവുകയില്ല. ഇവർ ചിന്തിക്കുന്നത് മാത്തമാറ്റിക്സിനെ കുറിച്ച് എന്താ പറയുന്നത്, ഒരു പിക്ചേഴ്സിൻ്റെ ഫോമിലായിരിക്കും. അപ്പോൾ തീവ്രമായൊരു വികാരമായിരിക്കും ഇത് നമ്മളവരെ നിർബന്ധിച്ച് പഠിപ്പിക്കുവാൻ ശ്രമിച്ചാൽ. ഈ ഡിസ്കാൽക്കുലിയ റിവേഴ്സ് ചെയ്യാനുള്ള ടീച്ചിങ് മെത്തേഡ് എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. ആക്ച്വലി മാത്തമാറ്റിക്സ് എന്ന സബ്ജക്റ്റിനെ ലാംഗ്വേജ് ആയിട്ട് പ്രോസസ്സ് ചെയ്യിച്ച് വേണം ഡിസ്കാൽക്കുലിക്കായിട്ടുള്ള ആൾ കുട്ടികളെ ട്രെയിൻ ചെയ്യുവാനായിട്ട്.